അത് എനിക്ക് തോന്നിയത് അതൊരു പൊതു പ്രസ്താവനയായിട്ടാണ്. ഇ എം എസിനെ അദ്ദേഹം ഉദാഹരിച്ചു. ആ ഇ എം എസിനെ ഉദാഹരിച്ചുകൊണ്ട് എങ്ങനെയാണ് അധികാരം ജനക്ഷേമത്തിന് വേണ്ടി പ്രയോഗിക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. ബാക്കിയെല്ലാം വിവക്ഷകളാണ്. അത് അതിൽ നിന്ന് പലർക്കും പല അർത്ഥങ്ങളും കണ്ടുപിടിക്കാം. ആ രീതിയിൽ കണ്ടുപിടിക്കപ്പെട്ട അർത്ഥങ്ങളാണെന്നേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് കേട്ടപ്പോൾ അങ്ങനെ തോന്നി. എനിക്ക് പൊതുവേ തോന്നിയത് അധികാരത്തെ പറ്റിയിട്ടുള്ളൊരു വളരെ പ്രധാനപ്പെട്ട പ്രസ്താവമായിരുന്നു നിശ്ചയമായിട്ടും അത്. അപ്പോൾ അധികാരം പ്രധാനമായിട്ടും പ്രയോഗിക്കേണ്ടത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരവരുടെ അധികാരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ല എന്നുള്ള ഒരു അധികാരത്തെക്കുറിച്ചുള്ള ഒരു പൊതുവായ അഭിപ്രായ പ്രകടനം ആയിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നതുകൊണ്ട് ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്, നടത്തപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെ കാണണമെന്നില്ല. അതിനെ എനിക്ക് തോന്നുന്നു പല പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാമായിരിക്കും. അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് എം ടിയോട് തന്നെ ചോദിച്ചാലേ നമുക്ക് മനസ്സിലാകാൻ കഴിയുള്ളൂ.
ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വന്ന സമയത്ത് അധികാരം അതിന്റെ ലക്ഷ്യമായിരുന്നില്ല. ഇ എം എസ് നേതൃതുല്യതയിൽ വിശ്വസിച്ചിരുന്നില്ല. അപ്പൊ ഇ എം എസിനെ മാതൃകയാക്കണമെന്ന് നിലവിലൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ
തീർച്ചയായിട്ടും അതിൽ അതിൽ അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇ എം എസ് അത്തരത്തിലൊരു മാതൃകയാണ്. കാരണം അത് പ്രധാനമായിട്ടും ഒരു വിമോചന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് കമ്മ്യൂണിസം വരുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് കമ്മ്യൂണിസം വരേണ്ടത്. അപ്പോൾ കമ്മ്യൂണിസം അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ പുലർത്തുകയും നിലനിർത്തുകയും വേണം എന്നുള്ള ഞാനതിനെ അങ്ങനെ ഒരു പോസിറ്റീവായ അർത്ഥത്തിലേ അതിനെ എടുക്കുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകൾ പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് ആ ആ മൂല്യങ്ങൾ എല്ലാ കാലത്തും പുലർത്തേണ്ട.
അല്ല, അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ എം ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അകന്നു പോക്കൽ ഉണ്ടാവുന്നു.
അല്ല, അതെല്ലാം ഊഹങ്ങളാണ്. അത് അത് ആ തരത്തിൽ നമുക്ക് പല പലതരത്തിൽ നമുക്ക്
മാത്രമല്ല, അദ്ദേഹം നേരത്തെ പറഞ്ഞൊരു കാര്യം, സോവിയറ്റ് യൂണിയനിലുണ്ടായ അപജയം, സോവിയറ്റ് യൂണിയന്റെ അപജയം എന്ന് പറയുന്ന അമിതാധികാരത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്.
ഏ ആ
അപ്പൊ അത്തരമൊരു
അതും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പം ഞാനൊക്കെ തന്നെ വിശ്വസിക്കുന്ന കാര്യമാണ്. സോവിയറ്റ് യൂണിയനിലായാലും, കാരണം സ്റ്റാലിനിസത്തിൻ്റെ വരവും ഒക്കെയാണ് അതിൻ്റെ തകർച്ചയ്ക്ക് കാരണം. സോവിയറ്റ് യൂണിയനല്ല, ചൈനയിൽ പോലും പിന്നീടുണ്ടായ വികാസങ്ങൾ നോക്കുമ്പോൾ കമ്മ്യൂണിസം ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചിട്ടുണ്ട് ലോകം മുഴുവൻ. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അമിതാധികാര പ്രയോഗമാണ്. അപ്പോൾ ഒരു പൊതു പ്രസ്താവം അല്ലെങ്കിൽ ഒരു ദാർശനിക പ്രസ്താവം എന്നുള്ള നിലയ്ക്ക് അത് തികച്ചും ശരിയാണെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അതിനൊരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുത്തി കാണണമെന്നുള്ള കാര്യത്തിൽ എനിക്ക്
അങ്ങനെ ഒരു എം ടിയെ പോലൊരു വ്യക്തി അങ്ങനെ ഒരു പൊതു പ്രസ്താവന നടത്തുമ്പോൾ അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഏത് സാഹചര്യത്തിൽ ആരോട് എന്തിന് എന്ത് മൂല്യബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിച്ചതെന്നുണ്ടാവുമല്ലോ. എന്തായിരിക്കും?
ഉണ്ടാകാം. അത് പക്ഷേ ഒരു പക്ഷേ എം ടി തന്നെ ആ ഒരു കൃത്യമായ സന്ദർഭം അറിയണമെന്നുള്ളൂ. കാരണം അത് പൊതുവേ പറഞ്ഞാൽ ഈ അമിതാധികാര പ്രകടനത്തിനോ അമിതാധികാര പ്രയോഗത്തിനോ ഒക്കെ എതിരായിട്ടുള്ള ഒരു സാമാന്യ പ്രസ്താവം എന്നുള്ള നിലയ്ക്കാണ് എടുക്കേണ്ടത്. കാരണം അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ സന്ദർഭവും എടുക്കാവുന്നതാണ്. ഇന്ത്യയുടെ ഇന്നത്തെ സന്ദർഭം ഇതുപോലെ അങ്ങേയറ്റത്തെ അമിതാധികാര പ്രയോഗത്തിൻ്റെ ഒരു സന്ദർഭമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഇന്നത്തെ സന്ദർഭത്തിൽ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ പ്രധാനമാകുന്നു, എന്തുകൊണ്ട് യഥാർത്ഥമായ തുല്യതയ്ക്ക് വേണ്ടിയും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങൾ കം- ആ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോലുള്ള പ്രസ്ഥാനങ്ങൾ പ്രധാനമാകുന്നു. എന്തുകൊണ്ട് അത് അപജയിച്ചുകൂടാ? എന്തുകൊണ്ടത് നിലനിൽക്കുകയും നിലനിൽക്കുന്ന അധികാര വ്യവസ്ഥയ്ക്കെതിരെ പൊരുതുകയും വേണം എന്നുള്ള പ്രസ്താവമായിട്ടും അതിനെ വ്യാഖ്യാനിക്കാം. നമ്മൾ കേരള സന്ദർഭത്തിലേക്ക് മാത്രം അത് ചുരുക്കണം എന്നില്ല.